നാട്ടികയിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾ ആരംഭിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നാട്ടികയിലെ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിൽ നാട്ടിക ശ്രീനാരായണ ഹാളിൽ സാഹിത്യ മത്സരങ്ങൾ നടന്നു. നാട്ടിക S N college principal doctor P S Jaya ഉദ്ഘാടനം ചെയ്തു. ഗുരുവിന്റെ പഞ്ചശുദ്ധിയെക്കുറിച്ചും ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തെക്കുറിച്ചും ഉദ്ഘാടക സംസാരിച്ചു. ജയന്തി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എ വി സഹദേവൻ അധ്യക്ഷനായി. P K Subhash Chandran master, T K Dayanandan, Suresh Kumar N A P, Baiju Iyani Koroth, Divakaran Kodappully, Ambika teacher, സാഹിത്യ മത്സരം general convener C P Ramakrishnan master, ആഘോഷ committee secretary C K Suhas എന്നിവർ സംസാരിച്ചു. സുരേഷ് ഇയാനി, ബൈജു ഇയാനി കോറോത്ത്, C R Sundaran, K R Rajeev, Yatheesh Iyani, Sageer Kavungal, Usha Arjunan, Sidhaprasad Andezhath, Usha Ganesan, Sheelarajan, K K Rajan, Jayaprakash Valakkadavil, Ajayan Thottupura, Thankamani Trivikraman, Sankaranarayanan Vedottil, Usha Ganesan, Sindhu Sidhaprasad, Usha Arjunan എന്നിവർ നേതൃത്വം നൽകി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. ദൈവദശകം, ഗുരുസ്തവം, കീർത്തനാലാപനം, ചിത്രരചന, ശ്രീനാരായണ ക്വിസ്, ഉപന്യാസരചന എന്നീ ഇനങ്ങളിൽ അഞ്ച് വേദികളിലായി നാൽപ്പതോളം വിദ്യാലയങ്ങളിലെ നാനൂറോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും ഗുരുദേവ ചിത്രം ആലേഖനം ചെയ്ത മൊമന്റോകൾ നൽകി. മത്സരങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന കുട്ടികൾക്കുള്ള ട്രോഫികൾ ആഗസ്റ്റ് ഇരുപതിന് ഗുരുജയന്തി ദിനത്തിൽ വൈകിട്ട് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നൽകും.
ഇരിക്കുന്നത് ഞാൻ നോക്കുമ്പോഴൊക്കെ അവരിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സന്തോഷം, പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ടല്ലോ. അവരുടെ കുഞ്ഞു മനസ്സ് വിഷമിക്കാതിരിക്കട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. ഇത് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് നമ്മളെ സംബന്ധിച്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്നത്. അന്ന് ഗുരു അത് നടത്താൻ കാരണം, അന്നും പലതരത്തിലുള്ള മതസ്പർദ്ധകൾ നിലനിന്നിരുന്നു. ഇന്നത്തെ പോലെ ഇത്രയും കഠിനമല്ലെങ്കിലും.